ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യൂട്യൂബിൽ കൂടുതൽ ആളുകൾക്ക് അറിയാത്ത ഒരു ഫീച്ചറിനെ കുറിച്ചിട്ടാണ് വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം, നമ്മൾ നെറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെറ്റ് ഓൺ ചെയ്യുന്ന സമയത്ത്, നെറ്റ് ഓഫാക്കി പിന്നെ ഓൺ ആക്കുന്ന സമയത്ത് യൂട്യൂബിലെ നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ നമ്മളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത വെച്ച നമ്മളെ ഫേവറേറ്റ് ചാനൽസുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ യൂട്യൂബ് മറ്റേ നോട്ടിഫിക്കേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കതൊരു എന്താ പറയുക, അരോചകമായി തോന്നി നമ്മളൊക്കെ എല്ലാം പാടെ ക്ലിയർ അടിച്ചു വിടാറാണ് പതിവുള്ളത്. പിന്നെ അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു പക്ഷേ നമ്മൾ ആ എപ്പോഴെങ്കിലും ഫ്രീ ആകാത്ത ഏതെങ്കിലും സമയത്തായിരിക്കും നമുക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നത്. പല ആളുകളും പല സമയത്താണല്ലോ ഇടുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഇടുന്ന സമയത്ത് ഒരു പക്ഷേ പല വീഡിയോസും നമുക്ക് മിസ്സാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മിസ്സാവാതെ നമുക്ക് കറക്റ്റ് സമയത്ത് നമ്മളെ വീഡിയോസ്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ചാനലുകളിലെ വീഡിയോസ് നമുക്ക് കറക്റ്റ് എല്ലാം ഒരേ ടൈമിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഒരേ ടൈമിൽ വരുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട്, ഫീച്ചറുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അത് എങ്ങനെ എനേബിൾ ചെയ്ത് വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആ ഒരു പ്രോബ്ലംസ് ഏതെങ്കിലും നമ്പറും അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലിലെ വീഡിയോസ് മിസ്സാവാതെ നമുക്ക് എല്ലാ ചാ വീഡിയോസും നമുക്ക് കാണാൻ, നമുക്ക് ആവശ്യമുള്ള ചാനലുകളെല്ലാം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് മിസ്സാവാതെ കാണാൻ സാധിക്കും സഹായിക്കുന്നൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബ് എടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ നമ്മൾ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ വന്നതിന് ശേഷം താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസ് എന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻസ് എന്നുള്ളതിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മുകളിലായിട്ട് നമുക്കിവിടെ ഷെഡ്യൂൾഡ് ഡൈജസ്റ്റ് എന്ന് പറയേണ്ട ഒരു സംവിധാനമുണ്ട്, ആ ഒരു ഫീച്ചറുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ടൈമിലാണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമ്മൾ ഏതൊരു സമയം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് എല്ലാ ടൈ എല്ലാ നോട്ടിഫിക്കേഷൻസും നോട്ടിഫിക്കേഷൻസൊക്കെ എല്ലാം ഒരേ ടൈമിൽ നമ്മളെ മൊബൈലിലേക്ക് വരും. അതുവഴി നമുക്ക് ആവശ്യമുള്ള വീഡിയോസുകളൊന്നും മിസ്സാവാതെ നമുക്കത് ആ വീഡിയോസ് കാണാൻ നമുക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സെറ്റിങ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.